എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടുപൊടി കൊണ്ടുള്ള ഉപ്പുമാവാണ്. അതിനായിട്ട് പുട്ടുപൊടി അല്പം ഉപ്പും തളിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം സ്റ്റീം ചെയ്യാൻ വെക്കണം. ഇങ്ങനെ നന്നായിട്ട് സ്റ്റീമായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. പിന്നീട് നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഒരു എണ്ണ ഒഴിക്കുക. അത് തിളയ്ക്കുമ്പോഴേക്കും മറ്റേ അടുത്ത ഇതുണ്ടോ, സവോള അരിഞ്ഞു വെച്ചത്, പച്ചമുളക്, കറിവേപ്പില, ഉപ്പുപൊടി എന്നിവ ചേർത്ത് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കണം. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കണം. അപ്പം നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. അതിനിയും മൂത്ത് വരണം. തിളച്ച് വരുന്നുണ്ട്. കടുക് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
കടുകെല്ലാം പൊട്ടി വന്നു. ഇനി നമുക്ക് സവോള അരിഞ്ഞതും കറിവേപ്പില, പച്ചമുളക് എന്നിവയിട്ട് ഒന്നുകൂടെ എണ്ണയിൽ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആകണ്ട. അതിനു മുമ്പ് നമുക്ക് അടുത്ത സംഗതി ചേർക്കാം. പെട്ടെന്നങ്ങനെ പുട്ടുപൊടി വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം. വളരെ രുചികരമായ ഉപ്പുമാവായിരിക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. ഇനി ഇതിലേക്ക് പുട്ടുപൊടി വേവാനുള്ള അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പുട്ടുപൊടിയിൽ നമ്മൾ ഉപ്പ് ചേർത്താണല്ലോ ആവി കയറ്റി, അപ്പം അതിന് ബാക്കി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക ഈ വെള്ളത്തിലേക്ക്. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അവസാനം നോക്കുമ്പോൾ പോരായ്ക ഉണ്ടെങ്കിൽ അന്നേരം ഇട്ടാൽ മതി. പോരായ്ക വരികയില്ല, ഇത് കറക്റ്റ് അളവാണ്. ഇനി ഈ വെള്ളം തിളയ്ക്കാൻ വെക്കുക. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ പുട്ടുപൊടി ഇതിനകത്തേക്ക് ഇടുക. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം ഇപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ.
നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കുക. അതിനുശേഷം സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പുട്ടുപൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ? പിന്നെ നമ്മൾ ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. സ്പീഡിൽ ഇളക്കി വിടണം കേട്ടോ. അപ്പോഴെല്ലാം തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. വെള്ളം കൂടിപ്പോയാൽ കട്ടയായി പോകും. അങ്ങനെ വെള്ളം കൂടിപ്പോകല്ലേ, അന്നേരമാണ് അതിൻ്റെ രുചി കിട്ടുന്നത്. ഇങ്ങനെയുള്ള കട്ട പോലുള്ളതൊക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുക ഫോർക്ക് വെച്ച്. അപ്പം നിങ്ങൾ സ്പൂൺ കൊണ്ടല്ല ഇളക്കണ്ട, ഇങ്ങനെ ഫോർക്ക് വെച്ച് ഇളക്കണം. കട്ടയുള്ളതൊക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കണം. തീ ഒട്ടും കൂട്ടരുത് കേട്ടോ. തീ എപ്പോഴും ലോയിലാകണം. പൊടി ഇടുമ്പം മുതൽ ലോയിലാണ്. ഇങ്ങനെ ഇളക്കി കഴിയുമ്പം നമുക്ക് ഉപ്പ് പോരായ്കയുണ്ടോയെന്ന് നോക്കുക. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർക്കാം. നമ്മൾ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉണ്ടോ? അപ്പം ഉപ്പുമാവ് കൊണ്ട് പുട്ടുപൊടി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി. ഇത്രയും കാര്യമുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ആർക്കും. അതിന് ഉപ്പുമാവില്ല, റവയില്ല എന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. പുട്ടുപൊടി കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ?
അടിപൊളി. അപ്പം ഇനി തീ ഓഫ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thanks for watching. നാളെ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.